സമാധാനം നിങ്ങളോടുകൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ഉള്ളം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. എന്തെന്നാൽ അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇതാ ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ അനുഗ്രഹീതയെന്ന് പ്രകീർത്തിക്കും. എന്തെന്നാൽ ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് തലമുറകൾ തോറും തൻ്റെ കരുണയുണ്ടായിരിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ബലം പ്രവർത്തിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തരെ സിംഹാസനങ്ങളിൽ നിന്ന് താഴെയിറക്കി എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി അരുൾ ചെയ്ത പോലെ മറിയം അവളുടെ കൂടെ മൂന്ന് മാസത്തോളം താമസിച്ചു. പിന്നെ വീട്ടിലേക്ക് മടങ്ങി.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
കർത്താവും ദൈവവുമായ ഈശോ മിശിഹായുടെ പരിശുദ്ധ നാമത്തിന് എന്നും എപ്പോഴും എല്ലായിടങ്ങളിലും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കുർബാന എമ്മാവൂസിൻ്റെ ആവർത്തനമാണ്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കൂടെ നടന്ന് അവർക്ക് വചനം പങ്കുവെച്ച ഈശോ തമ്പുരാൻ അതിനുശേഷം അവരോടൊപ്പം ഒരു മുറിയിൽ ഒരുമിച്ചിരുന്ന് അപ്പം മുറിക്കുന്നു. കുർബാനയിൽ ഇത് രണ്ടും സംഭവിക്കുന്നു. ആദ്യം ദൈവജനത്തിൻ്റെ കൂടെ നടന്ന് വചനം മുറിച്ചു തരുന്ന ഈശോ അതിനുശേഷം ബലിപീഠത്തിൽ നിന്ന് അപ്പം മുറിച്ചു നൽകുന്നു. കുർബാനയുടെ ആദ്യ ഭാഗം വചനഭാഗത്തിൽ ഈ അപ്പം മുറിക്കൽ, എമ്മാവൂസിലേക്ക് നടന്ന ശിഷ്യന്മാരുടെ കൂടെ നടന്ന് വചനം പറഞ്ഞു കൊടുത്ത ഈശോയെ നമ്മൾ ഓർക്കും. ഇന്നത്തെ നാലു വായനകളിലൂടെ മുറിച്ചു നൽകിയത് ഈ വചനമാണ്. ആദ്യത്തെ വായനയിൽ നമ്മൾ കേട്ടത് ഏലിയാ പ്രവാചകന്റെ ബലിയർപ്പണമാണ്. മൂന്ന് വർഷക്കാലം മഴ പെയ്യാതിരുന്നൊരു കാല ഒരു ദേശത്ത് ദൈവത്തെ പ്രീതിപ്പെടുത്താനായി ഏലിയ പന്ത്രണ്ട് കല്ലുകൾ കൂട്ടിവെച്ചൊരു ബലിപീഠമുണ്ടാക്കി യഹോവയ്ക്ക് ബലിയർപ്പിക്കുകയാണ്.
ഈ പന്ത്രണ്ട് കല്ലുകൾക്ക് അർത്ഥമുണ്ട്. ബലിയർപ്പിക്കുമ്പോൾ പന്ത്രണ്ട് കല്ലുകൾ അടുക്കി വെച്ചതിന് പന്ത്രണ്ട് കല്ലുകൾ ഇസ്രായേലിൻ്റെ പന്ത്രണ്ട് ഗോത്രങ്ങളെ സൂചിപ്പിക്കുന്നു. എൻ്റെ ബലിയർപ്പണത്തിൽ നിന്ന് ആരും പുറത്തല്ല. ഈ പന്ത്രണ്ട് ഗോത്രവും എൻ്റെ ബലിയർപ്പണത്തിലുണ്ട്. എല്ലാവരെയും ഉൾച്ചേർത്തുകൊണ്ട് രമ്യപ്പെട്ടുകൊണ്ടൊരു ബലിയർപ്പണമാണ് എൻ്റെ ബലിയർപ്പണമെന്ന് ഏലിയ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾക്കറിയാം, വടക്കേ അമിച്ചകരി ഞങ്ങളുടെ ഈ പ്രിയപ്പെട്ട ഇടവക ദേവാലയത്തിൻ്റെ ബലിപീഠത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ ബലിപീഠം ഇരുപത്തിനാല് കല്ലുകൾ കൊണ്ട് തീർത്തിരിക്കുന്നതാണ്. ഈ ഇരുപത്തിനാല് പന്ത്രണ്ട് ഗോത്രപിതാക്കന്മാരെയും പന്ത്രണ്ട് സ്ലീഹന്മാരെയും സൂചിപ്പിക്കുന്നു. അവരുടെ ചിഹ്നങ്ങൾ ഈ ബലിപീഠത്തിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഇന്നു ഞങ്ങൾ ഞങ്ങളുടെ ആദ്യത്തെ ബലിയർപ്പിക്കുമ്പോൾ സഭ മുഴുവനോടും ലോകം മുഴുവനോടും അനുരഞ്ജനപ്പെട്ട് രമ്യപ്പെട്ട് ഞങ്ങൾ ഈ ബലിയർപ്പിക്കുകയാണ്. ഏലിയ കാളയെ കൊന്ന് ബലിപീഠത്തിൽ വെക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ടതിനെ, ഞങ്ങൾക്ക് പ്രിയപ്പെട്ടതിനെയൊക്കെ കൊന്ന് കർത്താവിൻ്റെ ബലിപീഠത്തിൽ വെക്കുകയാണ്. ആ ബലി ബലിപീഠത്തിലേക്ക് നാല് കുടം വീതം മൂന്ന് പ്രാവശ്യം വെള്ളമൊഴിക്കുന്നു. പന്ത്രണ്ട് കുടം വെള്ളമൊഴിക്കുന്നു. ഈ പന്ത്രണ്ട് കുടം വെള്ളം തമ്പുരാനുള്ള ഉറച്ച വിശ്വാസമാണ്. എൻ്റെ പ്രാർത്ഥനകൾക്ക് എൻ്റെ ദൈവം ഉത്തരം തരുമെന്ന ഏലിയായുടെ വിശ്വാസമാണ് ഇങ്ങനെ നനച്ച ബലിവസ്തുക്കളിലേക്ക് നോക്കി പ്രാർത്ഥിച്ച് അഗ്നി ഇറക്കുന്നത്. ഒപ്പം മൂന്ന് വർഷക്കാലം മഴ പെയ്യാതിരുന്നൊരു ദേശത്ത് ഏറ്റവും വിലയുള്ളത് എന്തിനാണ്? വെള്ളത്തിനല്ലാതെ. ഏറ്റവും വിലയുള്ളതിനെ തമ്പുരാൻ്റെ ബലിപീഠത്തിൽ ഒഴുക്കുന്നു. ഞങ്ങളും ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതിനെയൊക്കെ ഏറ്റവും പ്രിയപ്പെട്ടതിനെയൊക്കെ ഇന്ന് ഈ ബലിപീഠത്തിൽ ഒഴുക്കുവാൻ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. തമ്പുരാൻ്റെ ബലിപീഠത്തിലേക്ക് ഞങ്ങൾ കയറാൻ തുടങ്ങുമ്പോൾ രണ്ടാമത്തെ വായന ഞങ്ങൾക്ക് ഓർമ്മ വരികയാണ്. രണ്ടാമത്തെ വായനയിൽ ഏശയ്യാ പ്രവാചകൻ പറയുന്നു, തമ്പുരാനെ, ഞങ്ങൾ അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങളുള്ളവരുടെ മധ്യേ വസിക്കുന്നവനുമാണ്. അതേ പ്രാർത്ഥന കർത്താവിൻ്റെ ബലിപീഠത്തെ നോക്കി ഞങ്ങളും ഇന്ന് ആവർത്തിക്കുകയാണ്, ദൈവമേ, ഞങ്ങൾ അശുദ്ധരാണ് എന്ന്. അപ്പോൾ ഏശയ്യായോട് ദൈവം ചെയ്തതുപോലെ മാലാഖ കൊടിലുകൊണ്ട് ബലിപീഠത്തിൽ നിന്ന് തീക്കനലെടുത്ത് ഏശയ്യായുടെ നാവിൽ സ്പർശിക്കുന്നു. ഇതിലും എത്രയോ വലിയ അത്ഭുതമാണ് ഇന്ന് സംഭവിക്കാൻ പോകുന്നത്. മാലാഖ കൊടിലുകൊണ്ട് തീക്കനലെടുത്തു, തൊട്ടില്ല. ഏശയ്യായുടെ നാവിൽ വെച്ചു, ഏശയ്യ അത് സ്വീകരിച്ചില്ല. പക്ഷെ ഇന്നുതേ അല്പ നിമിഷങ്ങൾക്കകം സംഭവിക്കാൻ പോകുന്ന വലിയ അത്ഭുതം. അന്ന് മാലാഖ കൊടിലുകൊണ്ടെടുത്ത തീക്കനൽ ഞങ്ങൾ ഞങ്ങളുടെ കൈകൾ കൊണ്ട് തൊടാൻ പോവുകയാണ്. കൈകൾ കൊണ്ട് ഈ തീക്കനൽ, ബലിപീഠത്തിൻ്റെ തീക്കനൽ വിശുദ്ധ കുർബാന കൈകളിലെടുക്കുന്നു. പോരാ, ഏശയ്യ അത് നാവിൽ സ്പർശിച്ചതേയുള്ളൂ, അത് ഞങ്ങൾ ഉള്ളിൽ സ്വീകരിക്കാൻ പോകുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ലേഖനം ഓർമ്മ വരും. ലേഖനത്തിൽ വായിച്ചു, മൺപാത്രത്തിലെ നിധിയാണിത്. ദൈവമേ, ഇത്രയും വലിയ അനുഗ്രഹം നീ നൽകിയിരിക്കുന്നത് കേവലം മൺപാത്രങ്ങളായ ഞങ്ങളിലാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളോട് പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഒപ്പം ഞങ്ങൾ ദൈവത്തിന് സ്തുതി പാടുന്നു. സുവിശേഷത്തിൽ വായിച്ചതുപോലെ മറിയത്തോട് ചേർന്ന് നല്ല പരിശീലകയായ വൈദികരുടെ മധ്യസ്ഥയായ അമ്മയോട് ചേർന്ന് ഞങ്ങളും ദൈവത്തിന് സ്തോത്രം പാടുന്നു. ഞങ്ങളുടെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളുടെ ചിത്തം ഞങ്ങളുടെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. എല്ലാ തലമുറകളും ഞങ്ങളെ ഭാഗ്യവാന്മാർ എന്ന് പ്രകീർത്തിക്കും. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ ബലിയിൽ, നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഈ ബലിയിൽ ഞങ്ങളെ ഓർത്തുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് നൽകുന്ന നന്ദിയുടെ കാർഡിൽ, ഈ പട്ടത്തിൻ്റെ സൊവനീർ കാർഡിൽ ഞങ്ങൾ വെച്ചിരിക്കുന്ന ബൈബിൾ വാക്യം വെളിപാട് പുസ്തകം പതിനൊന്നാം അധ്യായം നാലാം വാക്യം, അവർ ഭൂമിയുടെ നാഥൻ്റെ മുമ്പിലെ രണ്ട് ദീപപീഠങ്ങളും രണ്ട് ഒലിവ് മരങ്ങളുമാണ്. അവർ ഭൂമിയുടെ നാഥൻ്റെ മുമ്പിലെ രണ്ട് ദീപപീഠങ്ങളും രണ്ട് ഒലിവ് മരങ്ങളുമാണ്. ഞങ്ങൾ രണ്ടുപേരും എന്നും ഭൂമിയുടെ നാഥൻ്റെ മുമ്പിലെ, ഈശോ തമ്പുരാൻ്റെ മുമ്പിലെ ദീപപീഠങ്ങളായിരിക്കട്ടെ. ലോകത്തിൻ്റെ പ്രകാശമായ ക്രിസ്തുവിനെ പേറുന്ന ദീപപീഠങ്ങളായിരിക്കട്ടെ, ഒലിവ് മരങ്ങളായിരിക്കട്ടെ. ഞങ്ങളിൽ നിന്ന് ചില്ല ഒടിച്ചെടുത്ത് ദൈവജനം ദൈവം തമ്പുരാൻ ഓശാന പാടട്ടെ, അതിനിടവരട്ടെ. Thanks കാർഡിൽ ഞങ്ങൾ എഴുതിയിട്ടുണ്ട്, എമ്മാവൂസ് ആവർത്തിക്കട്ടെ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എമ്മാവൂസ് ആണ് കുർബാന. എമ്മാവൂസ് ആവർത്തിക്കട്ടെ. മുറിച്ചു നൽകിയവൻ്റെ മുഖദർശനത്തിൻ്റെ പ്രഭയിൽ കരുണയുടെ ശുശ്രൂഷ ചെയ്യുവാൻ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. എമ്മാവൂസ് ആവർത്തിക്കട്ടെ. മുറിച്ചു നൽകിയവൻ്റെ മുഖദർശനത്തിൻ്റെ പ്രഭയിൽ കരുണയുടെ ശുശ്രൂഷ ചെയ്യുവാൻ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ആമേൻ.